മാറ. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ഇതൊക്കെ Semi കോട്ടൺ ആണ് കേട്ടോ.
പ്യുവർ കോട്ടൺ അല്ല, Semi കോട്ടൺ ആണ്. ലൈനിങ് വേണമെന്നില്ല, നിഴലടിക്കൂല. ഇനിയിപ്പോൾ ചെറുതായിട്ടൊരു ലൈനിങ്, കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ ഫീലിങ് കിട്ടും ചെയ്യും. ചൂട് കാലത്ത് ഒക്കെ ഒരു അധികം റേറ്റ് ഇല്ലാത്തൊരു ലൈനിങ് വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ 78 രൂപയാണ് കേട്ടോ മീറ്റർ പ്രൈസ് വരുന്നത്. റെഡിമെയ്ഡൊക്കെ കുർത്തിയും ഫ്രോക്കും ചെറിയ കുട്ടികൾക്ക് ഉടുപ്പൊക്കെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരില്ല, അതിനൊക്കെ ചെറിയതായിട്ടൊരു ലൈനിങ് ചില റെഡിമെയ്ഡിന് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, ചിലതിന് ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ കുർത്തൊക്കെ സിമ്പിളായിട്ടുള്ള ഞാൻ നമ്മൾ വീട്ടിലൊക്കെ ഇടുന്ന ടോപ്പിനൊന്നും അധികം ലൈനിങ് ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല. എന്നാലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കോട്ടൺ ഫീലിംഗ് ഉണ്ടാവും കേട്ടോ. അതൊരു ബ്രൗണാണ്. പിന്നെ കാണിച്ചത് ഒരു ഗ്രീൻ കളറാണ്. പിന്നെ അത് ഈ ഒരു യെല്ലോ അല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളറ്. പക്ഷേ വീഡിയോയിൽ അങ്ങോട്ട് ശരിക്കും നല്ല പോലെ നല്ലൊരു മഞ്ഞല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു യെല്ലോ കുറേ പേര് അജ്രക്കിൽ ചോദിക്കാറുണ്ട്. ഇത് Semi കോട്ടണിലാണ് കേട്ടോ. അത് യെല്ലോ അല്ല കേട്ടോ, നല്ല ഉദിച്ച് നിൽക്കുന്ന യെല്ലോ അല്ല, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ മഞ്ഞ ഒക്കെയാണ് കേട്ടോ. ഇതൊരു എന്താണ് ഒരു മെറൂണാണ് അജ്രക്കിൻ്റെ പ്രിൻ്റായിട്ട് വരുന്നത്. ഇതൊരു ബ്ലൂ കളറ്. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ, അടിപൊളി കളറുകളാണ് അല്ലാതും. പക്ഷേ Semi കോട്ടൺ ആണെന്നുള്ളൂ കേട്ടോ. കോട്ടൻ്റെ ഫീലിംഗ് കിട്ടണമെങ്കിൽ ഒരു ചെറുതായിട്ടുള്ളൊരു ലൈനിങ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ വെച്ച് കൊടുക്കാതിരിക്കാം, ഒക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെതാ ഇത് delta ക്രഷിലാണ് വരുന്നത്. ഇതിനും 78 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആദ്യം കാണിച്ചതിന് 80 ആയിരുന്നു delta ക്രഷ്. ഞാൻ ഫസ്റ്റ് ഇതൊക്കെ 80-നാണ് ഞാൻ കൊടുത്തിരുന്നത്. ആദ്യം ഫസ്റ്റിൽ ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ 80-നാണ്. ഇത് പുതിയത് വന്നതാണ് കേട്ടോ. അത് ഷോർട്ട് വീഡിയോയിൽ delta ക്രഷ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഈ കളേഴ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഞാൻ 80 ആയിരുന്നു. അത് നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. ഇത് 80-ൻ്റെ ആണ് ഉണ്ടായിരുന്നത്. കിട്ടുന്ന റേറ്റ് അനുസരിച്ചിട്ടാണ് കൂട്ടലും കുറക്കലും ചെയ്യൽ കേട്ടോ. ആദ്യത്തേന് 80 ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണം ഇട്ടതിന് 78-നായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് പിന്നെ കലങ്കാരിയുടെ റെഡാണ്. റെഡ് കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തതുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് റെഡ് കേട്ടോ. കലങ്കാരിയുടെ റെഡാണിത്.
198 തന്നെയാണ് കേട്ടോ. 3 മീറ്ററാണ്. ഇത് അജ്രക്കിലെ 3 കളറ്, ബ്ലൂ, റെഡ്, ബ്രൗണ്, അല്ല മെറൂണ്, ബ്രൗണ്. 198 കേട്ടോ. 198-ന്റെ 3 മീറ്ററാണ് അജ്രക്കിൻ്റെ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമാവും എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് ലൈക്ക് ചെയ്തോളിട്ടാ. നമുക്ക് സമ്മാനം ഉണ്ട് കേട്ടാ. ലൈക്ക് ചെയ്തവർക്കൊക്കെ സമ്മാനമുണ്ട്. നിങ്ങൾ ഇതൊക്കെ അജ്രക്കല്ല, ചുങ്കിടിയാണ് കേട്ടാ. ചുങ്കിടിയുടെ എന്താണ് ഷാളില്ലാത്തതാണ്. ഷാളോട് കൂടിയിട്ടാണ് വെച്ചെങ്കിൽ 344-നെ കൊടുത്തിരുന്നത്. എല്ലാവരും ഷാള് ചോദിച്ചിട്ടിരിക്കുന്നുണ്ട്. ഷാളുള്ളത് ചുങ്കിടി കിട്ടിയിട്ടില്ല. ഇത് 231 3 മീറ്ററാണ് കേട്ടോ. ഇത് ചുങ്കിടിയുടെ മറ്റേ റയോണ്, ഇത് ചുങ്കിടി കോട്ടൺ. ഇത് ഷാളോട് കൂടിയിട്ടുള്ളതാണ്. 344 കേട്ടോ. 3 മീറ്ററാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യട്ടാ. നിങ്ങൾ പറഞ്ഞ സമ്മാനം നിങ്ങൾക്ക് കണ്ടു തരും കേട്ടോ. ഫോട്ടോ അയച്ചു തരും നിങ്ങൾക്ക്. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം സമ്മാനം ഏതാ വേണ്ടത് വെച്ചെങ്കിൽ കേട്ടോ. ഇനി 2-3 പേർക്ക് ആയിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ 6 പേർക്ക് സമ്മാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഷാൾ ഇങ്ങനെയാണ് കേട്ടോ.
അത് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ വിളിച്ചിട്ട് സമ്മാനം കൊടുക്കുന്നത്. ഷാളിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഷാളിൻ്റെ വീഡിയോ എല്ലാവരും ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഷാള് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ അതിന് മുന്നേ നിങ്ങൾ മാക്സി തുണികൾ ചോദിക്കും. അപ്പോൾ വീഡിയോ എടുക്കാൻ, അത് എഡിറ്റ് ചെയ്യാൻ ഒക്കെ നല്ല പണിയാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ അജ്രക്കിലാണ് കേട്ടോ. അജ്രക്കിൻ്റെ 3 പീസ് സെറ്റുകളാണ്. ഇത് 4 കളറുണ്ട് കേട്ടോ. അജ്രക്കിലെ 3 പീസ് സെറ്റാണ്. 730 കേട്ടോ. രണ്ട് ടോപ്പും ബോട്ടും കൂടിയിട്ട് 4.5 മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ടോപ്പും ബോട്ടും കൂടിയിട്ട് രണ്ടേകാല് രണ്ടേകാല് വെച്ചിട്ട് 4.5 മീറ്റർ വരുന്നുണ്ട്. ഷാളിന് രണ്ടേകാലുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ആദ്യം കൊടുന്നിട്ട് കുറേ പേർക്ക് കിട്ടാത്തതാണ് ഈ ഒരു സെറ്റ്. ഇത് കലങ്കാരി വന്നിട്ടുണ്ട്, അജ്രക്കും വന്നിട്ടുണ്ട്, ബാന്തിനും വന്നിട്ടുണ്ട് കേട്ടോ. 3 piece set.
ഷാളാണ് അടിപൊളി കേട്ടോ.
ഇത് അജ്രക്കിലെ 3 പീസ് സെറ്റാണ്.
സൂപ്പർ ഷാളാണ്.
730. ഷാളൊക്കെ അടിപൊളി കേട്ടാ. ആദ്യം കൊടുന്നില്ലേ റയോണും കോട്ടണും കൂടിയിട്ടുള്ളത് അതന്നെയാണ് കേട്ടാ. 730. പിന്നെ ബാന്തിനിക്ക് 693. കലങ്കാരിക്ക് 730 തന്നെയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഷാളാണ് കേട്ടോ. അടിപൊളി ഷാള്. ആ ഒരു ഷാള് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ മെറ്റീരിയൽ ഒരു കോട്ടൻ്റെ അല്ലെങ്കിൽ പ്ലെയിന് കോട്ടൻ്റെ മെറ്റീരിയൽ എടുക്കുക. കോട്ടനോ ജോർജറ്റോ എന്തായാലും വേണ്ടില്ല, ഒരു റയോണായാലും വേണ്ടില്ല, കുഴപ്പമില്ല. നമ്മളെ പാകിസ്ഥാനി ഷാളുണ്ടല്ലോ അതേപോലെ യൂസ് ചെയ്യാട്ടാ. ഇനിയിപ്പോൾ അതിനൊരു തിളക്കമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ണാടിയൊക്കെ കണ്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ വേറെ ഒന്നും പറയണ്ട, സൂപ്പറായി.
അടിപൊളിയാട്ടോ ഷാള്. ആ ഷാൾ തന്നെ നമുക്ക് എല്ലാത്തിൽക്കും യൂസ് ചെയ്യാം. പ്ലെയിനിലേക്ക് ടോപ്പും ബോട്ടും പ്ലെയിന് ചെയ്തിട്ട് ഇട്ടിട്ട് എന്നിട്ട് പിന്നെ എന്താണ് ഈ ഒരു ഷാൾ ഇട്ട് കൊടുത്താൽ അടിപൊളിയാവും. അജ്രക്കിൻ്റെ ഇങ്ങനെ ഇടാം, അങ്ങനെ ഇടാം, എല്ലാ ഏത് എങ്ങനെ ഇട്ടാലും ഇപ്പോൾ മോഡൽ തന്നെയല്ലേ.
ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. അതിൻ്റെ ഷാളും ഇതൊരു റെഡല്ല, ഒരു മെറൂണ് പോലെയുള്ള മെറൂണ് റെഡ് ഉണ്ടല്ലോ, അതേപോലെയുള്ളതാണിത് കേട്ടോ. മെറൂണും റെഡും കൂടിയിട്ടുള്ളത് അടിപൊളിയാണ് കേട്ടോ. അജ്രക്കിൻ്റെ എന്താണ് 3 പീസ് സെറ്റുകളും അജ്രക്കും കലങ്കാരിയും ബാന്തിനിയും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ.
ഇത് ബാന്തിനിയുടെ സെറ്റാണ് കേട്ടോ. അടിപൊളി ഒരു ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു റെഡ്, ഒരു അങ്ങനെ ഇതായിട്ടുള്ള റെഡല്ല, ഒരു ചെങ്കല്ല് റെഡ് ഉണ്ടല്ലോ അതേപോലെയുള്ള റെഡാണിത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഷാളുണ്ടല്ലോ, അടിപൊളി ഷാളുകളാണ്. എല്ലാത്തിൻ്റെയും ഷാള് നല്ല ഭംഗിയുള്ളതാണ്. എല്ലാം 4.5 മീറ്റർ തന്നെ വരുന്നത് കേട്ടോ. ടോപ്പ് ബോട്ടം 4.5 മീറ്റർ രണ്ടും കൂടി ഇട്ട്, പിന്നെ അതിനുള്ള ഷാള് 2.25 അങ്ങനെ വരുന്നത് കേട്ടോ. ഇതിന് ഒരു റെഡ് ബാന്തിനിയാണ് കേട്ടോ. 693. ഇതാ ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കുറേ പേർക്ക് കിട്ടാത്തതാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് പീസുകളെ വന്നിട്ടുള്ളൂ. അടിപൊളിയാണ് കേട്ടോ. അത് ഒരു ബ്ലൂ ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻ കാണുന്ന അതൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ഇത് കലങ്കാരിയുടെ പീസുകളാണ്.
അങ്ങനെ 4 കളർ കേട്ടോ. ഇതൊരു മെറൂണ്, ഒരു ഡാർക്ക് ബ്രൗണ്, ഒരു ഡാർക്ക് ബ്ലൂ, ഒരു ഡാർക്ക് ബ്ലഡ് റെഡ്.
ഇതൊരു റെഡാണ് കേട്ടോ. നല്ല ബ്ലഡ് റെഡ് എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ളത് കലങ്കാരിയുടെ ആണ് ഇത് കേട്ടോ. അത് പാൻറ് കണ്ടില്ലേ, ഇതുപോലുള്ള ഒരു റൗണ്ട് റൗണ്ടായിട്ടുള്ള ഭംഗിയുണ്ട് കേട്ടോ. അത് ഇതേപോലുള്ളതാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഷാളുണ്ടല്ലോ, ഓ സൂപ്പറാണ് കേട്ടോ. കലങ്കാരിയുടെ ഷാള് ഓ സൂപ്പർ ഷാളാട്ടോ, ഒന്നും പറയണ്ട. എല്ലാത്തിൻ്റെ ഷാൾ അടിപൊളികളാണ്.
ഷാൾ.
എല്ലാ ഈ കളർ തന്നെ കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണിത്. അതിന് പാൻറ് അതാ, പാൻറ് ഇതേപോലുള്ളതാണ് കേട്ടോ. അതിന് ആ വട്ടം റൗണ്ട് റൗണ്ട് വരുന്നില്ലേ, അതാ ബ്ലൂ തന്നെയാണ് കേട്ടോ. ഷാളിൻ്റെ തലക്ക് ആ ബ്ലൂ കണ്ടോ, ആ കളറിൻ്റെ കോമ്പിനേഷൻ എല്ലാത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൂ ആണെച്ചെങ്കിൽ അത് തന്നെ എല്ലാത്തിലും അങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. എല്ലാതും എല്ലാ കളറും അടിപൊളിയാണ്.
എന്നാൽ ശരി കേട്ടാ. നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത്. റെഡ് ഇതാ അടിപൊളി സൂപ്പർ, ഒന്നും പറയണ്ട. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.